അള്ളാഹുമായിട്ടുള്ള ബന്ധം ഉണ്ടാക്കണം. ഇന്ന് ഒരുപാട് കൊലപാതകങ്ങൾ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. ആ എന്തുകൊണ്ടാണ്? നമ്മളെ മക്കളാണ്. നമ്മളെ തലശ്ശേരിയിൽ ഒരു ഫാത്തിമ എന്ന പെണ്ണിനെ ഇന്നലെ കാപ്പ കുത്തി നാട്ടിൽ പറഞ്ഞയച്ചു. എന്ത് അവസ്ഥയാണ്? ആരെ പേരാ? മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പുന്നാര മകളുടെ പേരിട്ടൊരു കുട്ടിയാണ്, പെൺകുട്ടിയാണ്, ക്രിമിനലാണ്. നമ്മളെ ഇത് പറഞ്ഞിട്ട് അല്ല, നമുക്ക് മനസ്സിലാകാൻ അള്ളാഹുത്തിൽ ഓരോ ഇട്ടരാണ്. എത്രത്തോളം വലിയ ഉത്തരവാദിത്വമുണ്ട്. നമ്മളിന്ന് നമ്മളെ മക്കളെ പരിപാലിക്കുന്ന നോക്കുന്നത് കുപ്പായം കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും എഡ്യൂക്കേഷൻ കൊടുത്തിട്ടാണ്. കുട്ടിനെ പഠിപ്പിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. ഒരിക്കലും നിങ്ങൾ ഇതിനെ മറ്റു രീതിയിൽ കാണരുത്. പഠിപ്പിച്ചോ, അൽഹംദുലില്ലാ. അള്ളാഹെ മനസ്സിലാകാതെ പഠിപ്പിക്കൽ അപകടമാണ്. ഇഖ്റ എന്ന് പറഞ്ഞാൽ ഖുർആനാണ്. വായിക്കിൻ വായിക്കിൻ മനസ്സിലാക്കി. പക്ഷെ ബിസ്മി റബ്ബിക വേണമെന്നാ പറഞ്ഞത്. ആ ഇഖ്റ മാത്രം അർത്ഥം വെച്ച പോരാ. ഇഖ്റ ബിസ്മി റബ്ബിക, നിന്റെ റബ്ബിന്റെ നാമത്തിലാ വായിക്കേണ്ടത്. അവനവന്റെ റബ്ബിനെ ആദ്യം മനസ്സിലാക്കണം. ആദ്യം വായിക്കാൻ പഠിപ്പിച്ച ഇസ്ലാം അതിന്റെ കൂട്ടത്തിൽ ബിസ്മി റബ്ബിക്കും കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി റബ്ബിക്കും കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു അക്ബർ. അതുകൊണ്ട് രണ്ടും സമന്വയിച്ചു കൊണ്ടുപോകണം. ഒന്ന് മാത്രമായി കഴിഞ്ഞാൽ ഈ സമൂഹത്തിന് ഒരു ഉപകാരം ഉണ്ടാവില്ല. എന്റെ ഒരു പാസ്പോർട്ട് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെരിഫിക്കേഷന് പോയി. ഞാൻ വീട്ടിലെത്തിയപ്പോ ആളില്ലായിരുന്നു. അല്ല, ആള് വീട്ടിലെത്തിയപ്പോ ഞാനില്ലായിരുന്നു. അങ്ങനെ ഒരു പോലീസ് ഹെഡ് പോസ്റ്റിലേക്ക് പോയി. അപ്പൊ അയാളെ പേര് മുസ്തഫ എന്നെന്തോ മുസ്ലിം പേരാണ്. ഞാൻ കേറി. എൻ്റെ അടുത്ത് പറഞ്ഞ പേരെന്താണ്? ആ മുഹമ്മദ് അസ്ലം. ഓ ശരി, എന്താ അല്ല ഒന്നും ആവശ്യമില്ല. പക്ഷെ ആ ഞാന് ഇതൊക്കെ കഴിഞ്ഞിട്ടും ഞാൻ അനങ്ങുന്നില്ല, അയാൾക്ക് കൊടുക്കേണ്ടതൊന്നും കൊടുക്കുന്നില്ല. അപ്പൊ അയാൾ ചോദിച്ചു, ഇത് ചെലവുള്ള കേസാണ്, നിങ്ങളെന്താ അതായത് ഒന്നും തരുന്നില്ലേന്നാ ചോദിക്കുന്നത്. ആരാ? അള്ളാഹ്. ഇസ്ലാമിന്റെ ലേബിളിൽ അറിയപ്പെടുന്ന ആളാ. ചോദിക്കുന്നത് ഏതാ? റിശ്വത്താണ്, ഹറാമാണ്. ചോദിക്കാണ് മൂപ്പർ. സർക്കാർ അദ്ദേഹത്തിന് നല്ല ശമ്പളം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മള് ശരിക്കും കാണിച്ചു കൊടുക്കേണ്ട ദീനിയായ മതബോധം ഇല്ലാത്തപ്പോ അയാൾ എന്നോട് ചോദിക്കാണ്. ആ അതും ഈ കോലത്തിലുള്ള എന്നോട് ചോദിക്കാൻ കൈ കാശുണ്ടാന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞേ ഇല്ല. അപ്പൊ എന്റെ പറഞ്ഞ ഒരു കാര്യം, അയൽവാസികളെ ഒന്ന് രണ്ട് സാക്ഷികളെ കൊണ്ടുവരേണ്ടി വരുന്നു, അതായത് ഒന്ന് ഇടങ്ങാറാക്കാൻ വേണ്ടിട്ട്. അപ്പൊ എന്റെ വാപ്പ പുറത്തുണ്ട്. ഞാൻ വാപ്പ ചോദിച്ചു എന്താ പറഞ്ഞേ? ഞാൻ പറഞ്ഞു എന്റെ അടുത്ത് പറഞ്ഞ സാക്ഷികളെ. വാപ്പ പറഞ്ഞു ഒരു ആവശ്യമില്ല, നീ ഇത് കൊടുത്തോ? ഞാൻ പറഞ്ഞു കൊടുത്തില്ല, അതാ എന്റെ പ്രശ്നം, അത് കൊടുത്തേക്ക് നീ. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ നേരെ നമ്മളെ ഏജന്റ് ഉണ്ട്, ഈ പാസ്പോർട്ടിന്റെ ഏജന്റ്, അയാൾ നൂറുദ്ദീൻ. അയാൾ പറഞ്ഞേ, അയാളോട് ഞാൻ പറഞ്ഞേ ഞാനൊരു ഇസ്ലാമിക് സ്പിരിറ്റുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പൊടിയിട്ട പൈസ കൊടുക്കാൻ എനിക്ക് അറിയായിട്ടൊന്നും അല്ല. ഏഹ് അയാളെ ജോലി തെറിച്ചു പോകും. ഞങ്ങൾക്കൊരു ഇസ്ലാമിക സ്പിരിറ്റുള്ളതുകൊണ്ട് ഞാൻ പോട്ടെ എന്ന് വിചാരിച്ചാട്ടോ, പറഞ്ഞേ കേട്ടോ നിങ്ങളെന്ന് പറഞ്ഞു. ശരി, അയാൾ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം മറ്റേതെല്ലാം പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രശ്നമില്ല. ഞാൻ നേരെ പിന്നെ സെൻട്രൽ ഓഫീസിലേക്ക് വിളിച്ച്. നമുക്ക് സെൻട്രൽ ഓഫീസ് ഉണ്ടല്ലോ.
നേരെ സെന്റർ ഓഫ്, അതായത് മൊത്തം കേന്ദ്രം മൊത്തം ഭരിക്കുന്ന ലോകത്തിന് മൊത്തം പാസ്പോർട്ട് ഉള്ള കേന്ദ്രത്തിലേക്ക് പോയി. ആ കൈയെല്ലാം കാലെല്ലാം കഴുകണം. ആ കേന്ദ്രത്തിലേക്ക് പോകുമ്പോ കൈയും കാലൊക്കെ കഴുകണം. കൈ കഴുകണോ, കാല് കഴുകണോ, മുഖം കഴുകണോ, തല തടവണോ, ചെവി തടവണോ, കാലെല്ലാം കഴുകിയിട്ട് കയറി കേന്ദ്രത്തിനോട് അങ്ങോട്ട് പറഞ്ഞു, റബ്ബേ ഞാനിങ്ങനെ ദുനിയാവ് സമ്പാദിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ആഗ്രഹത്തിന്റെ പേരിൽ എനിക്ക് ഹജ്ജ് ചെയ്യണോ, പാസ്പോർട്ട് വേണം. ഞാനാണ് സബ്ജക്ട് ആണ് എടുത്തത്. പക്ഷെ വളരെ സൂപ്പറായിട്ട് അൽഹംദുലില്ലാ പാസ്പോർട്ട് വന്നു, ഒരു റുപ്യ കൊടുത്തിട്ടില്ല. സോ ഞാൻ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരാൾ നമ്മള് മത വിദ്യാഭ്യാസം കൊടുത്തതിന്റെ കൂട്ടത്തിൽ ആരാണ് റബ്ബ്, നിന്റെ റബ്ബ് നിന്നെ ചോദ്യം ചെയ്യും, നിന്റെ കാലനക്കാൻ വിടൂല എന്നൊരു സമ്പാദ്യ മാർഗത്തിന്റെ പേരിൽ അള്ളാന്റെ ചോദ്യം ഉണ്ടെന്ന് ഭയപ്പെടുന്ന ഒരുത്തരും കള്ളത്തരത്തിലോ അല്ലെങ്കിൽ വഞ്ചനയിലോ ഒരിക്കലും സമ്പാദിക്കൂല. ലാ തസൂലു ഖദമ ഇബ്നു ആദം, ആദമിന്റെ കാൽ അനക്കാൻ സമ്മതിക്കൂല എന്നാ. ലാ തസൂലു ഖദമ ഇബ്നു ആദം യൗമൽ ഖിയാമ ഇൻദ റബ്ബിഹി, അള്ളാന്റെ അടുക്കൽ വെച്ചിട്ടാ അനക്കാൻ സമ്മതിക്കൂല. മര്യാദകൾ പറഞ്ഞാ മതി. അനോമരി ഫീമ അഫ്നാ, നിന്റെ നിന്റെ ജീവിതം എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയത്? വഅൻ വഅൻ ശബാബി ഫീമ അബ്ലാ അബ്ലാഹു, നിന്റെ യുവത്വം എങ്ങനെയാണ് നീ വളർത്തിയെടുത്തത്? അള്ളാഹിനോട് ഇതൊന്നും പറയേണ്ടെന്ന് അള്ളാഹ് വെറുതെ വിടില്ല. ആ വൻമാലിഹി, സമ്പത്ത്, വൻമാലി മിൻ ഐന ഇക്തസബഹു, എങ്ങനെയാണ് അത് നീ ഉണ്ടാക്കിയെടുത്തത്, നീ കരസ്ഥമാക്കിയത് എങ്ങനെ, എത്ര കരസ്ഥമാക്കി? ബാങ്ക് ബാലൻസ് അല്ല, ബീബി ചോദിക്കൂല, ബാങ്ക് ബാലൻസ് ചോദിക്കൂല, എങ്ങനെ കരസ്ഥമാക്കി? മിൻ ഐന അൻഫഖഹു, നീ എവിടെ ചെലവാക്കി, അത് പെടൂല. ആ അടിച്ചു പൊളിച്ചു കഴിഞ്ഞാൽ അതിനും ചോദിക്കും അള്ളാഹു തആല. പിന്നെ മാതാ അമില ബിമാ അലിമ, നിന്റെ അറിവനുസരിച്ച് എത്ര അമൽ ചെയ്തു എന്ന് ചോദിക്കും. അതുപോലെ നമ്മളെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ തഖ്വ ഉണ്ടാക്കണം. നമ്മളെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ നമ്മൾ പരിശ്രമിക്കണം. അപ്പൊ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മളെ മക്കളെ ആദ്യം റബ്ബാനിയാക്കാം, എന്നിട്ടാണ് നമ്മൾ ആകേണ്ടത്. നമ്മൾ ആദ്യം തുടങ്ങാം, നമ്മൾ അവരാക്കുമ്പോ ഓട്ടോമാറ്റിക് നമ്മൾ ആയിക്കോളും. ആ വസ്ത്രം അലക്കുമ്പോ കല്ലും കൊടുക്കും കയ്യും കൊടുക്കും. ഉദ്ദേശിക്കുന്നത് വസ്ത്രമാണ്. മക്കളെ ഇങ്ങനെ ഇന്ന് വളർത്തേണ്ട രീതിയൊന്നും ആർക്കും അറിയില്ല, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കുട്ടികൾക്ക് നല്ല നല്ല അധ്യാപനങ്ങൾ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ മോന് ഒൻപത് വയസ്സുള്ള മക്കൾക്ക് കൊടുത്തത് എൺപതും തൊണ്ണൂറ് വയസ്സുള്ള മുതിർന്നവർക്ക്, അല്ലെങ്കിൽ അറുപതും നാൽപ്പതും മുപ്പത് വയസ്സുള്ള മുതിർന്നവർക്ക് കൊടുക്കുന്ന വലിയ വലിയ ജ്ഞാനോപദേശങ്ങൾ. ഒരിക്കലും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുന്തു റദിഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി തങ്ങളുടെ കൂടെ ആ തൊട്ടുരുമ്മിക്കൊണ്ട് ഞാൻ ഒരു ഒട്ടകത്തിന്റെ പിറകിലിരുന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നബി തങ്ങളും ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു കസിനാണ്, മാത്രം ഇരുന്നു കൊണ്ട് പോവുകയാണ്. ആ ശാന്തമായ അന്തരീക്ഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മോനെ വിളിച്ചു, യാ ബുനയ്യ യാ ബുനയ്യ യഹ്ഫദില്ലാ യാ ബുനയ്യ നീ ഉഅല്ലിമുക കലിമാത്ത്, മോനെ ഞാൻ നിനക്ക് കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം. ഒൻപത് വയസ്സുള്ള ഒരു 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 നിഷ്കളങ്കനായ ഹൃദയത്തിന്റെ ഒരു കുട്ടിയാ. കുട്ടി എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കനായ ഹൃദയമുള്ളവൻ. അവർക്ക് ആദ്യം മറക്കുന്നത് അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം യഥാർത്ഥത്തിലെ തൗഹീദാണ്. നമ്മളിന്ന് നമ്മളെ മക്കളെ, ഞാനിതുകൊണ്ട് എല്ലാവരോടും ചോദിക്കുകയാണ്, ഇത് എത്ര പേരുണ്ട് നമ്മളെ മക്കളെ കൈപിടിച്ചിട്ട് അള്ളാന്റെ വലിപ്പം പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറ സോമാനെ, നമ്മൾ വലിയ ആളായിട്ട് ഞെളിയുന്നുണ്ടല്ലേ, എന്താ നമ്മൾ ചെയ്യുന്നത്? നമ്മളെ മക്കളെ കൈപിടിച്ച് മോനെ നിന്നെ സൃഷ്ടിച്ച റബ്ബാണ്, എന്നെ നിന്നെ സൃഷ്ടിച്ച റബ്ബാണ്, എനിക്ക് ഭക്ഷണം തരുന്നത് നിനക്ക് ഭക്ഷണം തരുന്ന റബ്ബാണ്, എന്റെ എല്ലാ കാര്യം നിന്റെ എല്ലാ കാര്യം അറിയുന്ന റബ്ബാണ്. മോനെ ഈ അള്ളാഹിനെ പറ്റിക്കാൻ നോക്കണ്ട, അള്ളാഹ് എല്ലാം അറിയുന്നവനാണ്, അള്ളാഹ് മുഴുവൻ കഴി കാര്യങ്ങളുടെയും നിയന്ത്രിതാവാണ്. നമുക്ക് പറയാൻ പറ്റുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറിയ മോനോട് ഒരു ഒരു യാത്രാ മധ്യേ മോനോട് ശ്രദ്ധ തിരിപ്പിച്ചുകൊണ്ട് പറയാണ്, ഇന്നി ഉഅല്ലിമുക കലിമാത്ത്, ഞാൻ കുറച്ച് കാര്യങ്ങൾ പഠിപ്പിച്ചു തരാം മോനെ. എന്നിട്ട് എന്താ പറഞ്ഞ? യഹ്ഫദില്ലാ. ആ കുട്ടിക്ക് ഒരു നിർബന്ധമില്ല, നിസ്കാരം നിർബന്ധമായിട്ടില്ല, ഒന്നും നിർബന്ധം. യഹ്ഫദില്ലാ, മോനെ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, അള്ളാഹിനെ സൂക്ഷിക്കണേ. യഹ്ഫദുക്, അള്ളാഹ് മോനെ സൂക്ഷിക്കും. മോനെ അള്ളാഹിനെ സൂക്ഷിക്കണം, അള്ളാഹ് മോനെ സൂക്ഷിക്കും. യഹ്ഫദില്ലാ തജിദു തുജാഹക്, അള്ളാഹിന്റെ കടപ്പാടുകളെ കടമകളെ പൂർത്തിയാക്കണേ, അള്ളാഹിന്റെ സഹായം മോനിക്ക് മുന്നിലെത്തിക്കും. ആ വൈദാ സഅൽത ഫസ്അലില്ലാ, മോനെ എന്ത് സഹായം ചോദിക്കുകയാണെങ്കിൽ അള്ളാഹിനോട് സഹായം ചോദിക്കണേ. നമ്മളെ മക്കൾക്ക് പറഞ്ഞു കൊടുത്തിനോ പരീക്ഷയ്ക്ക് പോകുമ്പോ എന്തിനും മോൻ പേടിക്കണം? മോന്റെ റബ്ബിന്റെ ഓർമ്മയുടെ രക്ഷിതാവ്, ഓർമ്മയുടെ നിയന്ത്രിതാവ്, എല്ലാം തീർന്നവൻ, ഓർമ്മശക്തി അള്ളാഹുവിന്റെ കയ്യിൽ, മുഴുവൻ കാര്യങ്ങൾ അള്ളാഹിന്റെ. മോനെന്തിനാ പേടിക്കണം? രണ്ടരക്കത്ത് നിസ്കരിക്കും മോനെ, ആ രണ്ടരക്കത്ത് നിസ്കരിച്ച് അള്ളാഹിനോട് ദുആ ചെയ്യും. ഹംദു സ്വലാത്ത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്. ഹംദു പറഞ്ഞ് സ്വലാത്ത് പറഞ്ഞ് അവൻ അവന്റെ ഭാഷയിൽ പറയും മോനെ. ഓനൊരു പത്ത് രൂപ അവന്റെ കയ്യിൽ കൊടുക്കാം. എന്നിട്ട് മോനോട് പറയാം, മോനെ മോനെ അത് സദഖയും ചെയ്യും. ഏതെങ്കിലും പാവപ്പെട്ട കുട്ടികൾക്ക് ഒരു ചായ മേടിച്ചു കൊടുക്കും. നോമ്പിനല്ല, നോമ്പില്ലാത്ത ദിവസം ഇങ്ങനെ സദക്കയും ചെയ്ത് ഒന്നോട് പേടിക്കണ്ട, നല്ലോണം പഠിപ്പിച്ച് അള്ളാഹിനെ ബന്ധപ്പെടുത്തി ബിസ്മി പറഞ്ഞ് തുടങ്ങിക്കും മോനെ. അൽഹംദുലില്ലാ. ഇതാണ് നമ്മൾ കൊടുക്കണ്ടേ. ഇന്ന് നമ്മളെ മക്കൾക്ക് എന്താ കൊടുക്കുന്നത്? ആ ഓഫറുകൾ കൊടുക്കും, നല്ലോണം പഠിക്കണേന്ന് പറയും, ഭക്ഷണം കൊടുക്കും.
Safir M K.
അള്ളാഹുമായിട്ടുള്ള ഒരു ബന്ധവും ഇല്ല. സഹായം ചോദിച്ചാൽ അള്ളാഹിനോട് സഹായം ചോദിക്കണം. സഹായം അള്ളാഹിനോട് മോൻ ചോദിക്കണ്ടത്. ഒന്നും പേടിക്കണ്ട. കിട്ടുന്നില്ല മോനിക്ക്, അള്ളാഹു നീ എന്നെ എളുപ്പാക്കി താ. അള്ളാഹു അക്ബർ. ഇങ്ങനെയാണ് പഠിപ്പിച്ചത്. ഒമ്പത് വയസ്സുള്ള കുട്ടിയാ, കൂടിയ പത്ത് വയസ്സ്, പത്തന്നെ നമുക്ക് പറയാൻ ഒരു ഒരു ഓപ്ഷൻ ഓപ്ഷനും ഇല്ല. താരീഖ് നോക്കിക്കഴിഞ്ഞാൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല ഒൻപതാകാൻ സാധ്യത കൂടുതൽ. ഇത്രയും ചെറിയൊരു മോനാ. ആ കുട്ടി എങ്ങനെയായിരിക്കും ഇരുന്നിട്ടുണ്ടാകാം? ഫ്രീ ഫ്രീ സ്റ്റൈൽ ഇരിക്കോ? അല്ല. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തൊട്ട് ഉരുമ്മി കൈ ചിലപ്പോ കോർത്ത് പിടിച്ചിട്ടുണ്ടാവും. അല്ലാഹു അക്ബർ. ആ മോനെ സ്നേഹത്തോടെ വിളിച്ച യാ ഇബ്നു അബ്ബാസിനെ വിളിച്ച യാ ഗുലാം. കുട്ടികളെ വിളിക്കേണ്ട രീതി പഠിപ്പിച്ചു ഖുർആൻ. അല്ലാഹ്. യാ ബുനയ്യ യാ ഗുലാം. ഇതിനെ പഠിക്കണം. ആദ്യം പഠിപ്പിക്കാൻ നമ്മൾ പഠിക്കേണ്ടത് കുട്ടികളെ വിളിക്കേണ്ട രീതി നമ്മൾ പഠിക്കണം.
ആ യാ ഗുലാം യാ ബുനയ്യ, പൊന്നുമോനെ, കുഞ്ഞുമോനെ, പൊന്നുമോനെ. ആ പൊട്ടിത്തെറിഞ്ഞ മോനാണ്, പൊട്ടിത്തെറിഞ്ഞ ആരെ? കനാൻ, നൂഹ് നബി അലൈഹി സ്വലാം മോൻ. ആ മോനെ പോലും പറഞ്ഞ യാ ബുനയ്യ ഇർകബ് മഅന, സൂറത്ത് ഹൂദിന് നാൽപ്പത്തിരണ്ടാമത്തെ ആയത്താണ്. ഓ പൊന്നു മോനെ, എന്റെ കുഞ്ഞു മോനെ, ഓനെ കപ്പലിൽ കയറും മോനെ. യാ ബുനയ്യ, നമ്മളെന്താ വിളിക്കാ? പഹയ, വേട്ടി. ആ ആ മൊയന്തേ, എന്ത് മൊയന്താടാ, എന്ത് മൊയന്ത, അസ്തഗ്ഫിറുല്ലാഹിൽ അസീം. അങ്ങനെ വിളിക്കേണ്ടത്? ഏ ഹമുക്കെ ബലാലെ. ആ നമ്മളെ കുറ്റിയാടി എങ്ങനെയാണെന്ന് അറിയില്ലേ? ഞാൻ കുറ്റിയാടിനെ പറയുന്നല്ല, എനിക്കറിയില്ല, പാലേരി കുറ്റിയാടി എന്ന് എനിക്കറിയില്ല. ആ ഹമുക്കെ ബലാലെ. ആ എന്റെ ഉമ്മമാരാണെങ്കിൽ എന്റെ ചായന്റെ കളിയാണ്, ഒടുക്കത്തെ കളിയാണ്. കഴിഞ്ഞു. അല്ലാഹു അക്ബർ. ഇത് മാത്രം മതി ഈ രക്ഷിതാക്കൾ നരകത്തിൽ പോകാൻ. നല്ല തെളിവിന്റെ അടിസ്ഥാനത്തിലാ, വെറുതെ പറയുന്നതല്ല. അള്ളാഹ് കാക്കട്ടെ. കുട്ടികളെ പിരാക്കുക എന്നുള്ളത് അത് നരക പ്രവേശനത്തിന് വളരെ ഊർജം നൽകും. അള്ളാഹ് കാക്കട്ടെ. ആ ഭാര്യമാരോടൊക്കെ പറയണം. അറബികൾക്ക് രീതിയുണ്ട്. എന്താ? നല്ല ദേഷ്യം പിടിച്ച ഹദാക്കല്ല, എനിക്ക് നേർമാർഗം തരട്ടല്ല, ആ രക്ഷപ്പെട്ട്, അതൊക്കെ കപ്പോലെ രക്ഷപ്പെട്ട്, അങ്ങനെ പറഞ്ഞാ മതി. അറബിലെ ഒരു ഇമാമിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെ എത്തിയത്? എന്റെ ഉമ്മാന്റെ പ്രാർത്ഥനയാണെന്ന്, എന്റെ ഉമ്മാന്റെ ദുആ ആണെന്ന് പറഞ്ഞു. ഞാൻ ഭയങ്കര കുറ്റക്കേടാ. ഉമ്മ ദേഷ്യം പിടിച്ച പറയും, നിന്നെ അറബിലെ ഇമാമായിക്കോട്ടെ. അത് ആവൂലേ, ദേഷ്യം പിടിച്ച് പറഞ്ഞതാ, നിന്നെ അറബിലെ ഇമാമായിക്കോട്ടെ. അപ്പൊ അവര് നല്ല കാര്യങ്ങളാ പറയാ. നമ്മളെന്താ പറഞ്ഞത്? അല്ല നിന്റെ അല്ല നിന്നെ ഔലിയാക്കളാ, ഔലിയാക്കട്ടെ. ദേഷ്യം പിടിച്ച് അങ്ങ് പറഞ്ഞാൽ മതി. അപ്പൊ കുട്ടികൾ തീരണം, അല്ല ഔലിയാന്ന് പറഞ്ഞെങ്കിൽ നല്ല ദേഷ്യമുള്ള സമയത്താ പറയല്ലോ. അപ്പൊ എന്താ ദുആ അങ്ങ് കബൂലാകും. വെറുതെ എന്തിനാ? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളെ കൂടുതൽ നരകത്തിൽ കണ്ടു. കരയാൻ തുടങ്ങി അവർ. സ്ത്രീകൾ കരയാൻ തുടങ്ങി. പെരുന്നാൾ ദിവസം ഈദ്ഗാഹിൽ വെച്ചിട്ട് മടങ്ങി വരുമ്പോൾ സ്ത്രീകൂട്ടങ്ങളെ കണ്ടു, സ്ത്രീകൂട്ടം കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വേദനയോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ കൂടുതൽ നരകത്തിൽ കണ്ടു, പണക്കാരെയും കണ്ടു. അവർ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അതിന് കാരണം എന്താണ്? രണ്ട് കാരണം. എന്താ? തക്ഫുർനൽ ലഅന വ തക്ഫുർനൽ അശീറ. അല്ലാഹു അക്ബർ. നിങ്ങളെ ലഅനത്ത് കൂടുതൽ പറയുന്ന ആൾക്കാരാണ്. ലഅനത്ത് കൂടുതൽ പറയുന്നത് സ്ത്രീകൾക്കുള്ള പ്രശ്നം അത്. അവര് ലഅനത്ത് കൂടുതലാ പറയുന്നത്, നരകപ്രവേശന. ആ നിങ്ങൾ തഹജ്ജുദ് പറഞ്ഞേ, നിങ്ങൾ ഫർദ് നിസ്കാരം ഒഴിവാക്കി സക്കാത്ത് ഒഴിവാക്കി എന്നല്ല പറഞ്ഞേ. തക്ഫുർനൽ ലഅന, തക്ഫുർനൽ ലഅന, ലഅന. നിങ്ങളെ ലഅനത്ത് ശാപപ്രാർത്ഥന കൂടുതൽ കൂടുതൽ പറയുന്നവരാ. വതക്ഫുർനൽ അശീറ, ഭർത്താക്കന്മാരോട് നന്ദി കേട് കാണിക്കുന്നവരാ കൂടുതൽ. എന്ത് ചെയ്താലും പറയും, നിങ്ങൾ കല്യാണം കഴിച്ച് പതിനേഴ് കൊല്ലം എപ്പെങ്കിലും ഒരു ഉപകാരം ചെയ്യുന്നോ അത് ചോദിക്കാം, അള്ളാഹ് കാക്കട്ടെ. ആ ആ അത് രണ്ട് ഈ രണ്ട് കാര്യങ്ങളാന്ന് പറഞ്ഞു. ശ്രദ്ധിക്കണം, വളരെ ശ്രദ്ധിക്കണം. മക്കളെ നല്ല രീതിയിൽ വിളിച്ചു പഠിക്കണം. പൊന്നുമോനിക്ക് വാ, നമ്മളെ അനുസരിക്കാത്തൊരു കുട്ടിയെ നിങ്ങളൊന്ന് പൊക്കി അങ്ങ് തന്നെ വില വെക്കുക, പനമരത്ത് കയറ്റാ. ഭയങ്കര കുരുത്തക്കേടുള്ള ഒരുത്തന് നമ്മളെ വീട്ടിൽ വന്ന അതിഥിന്റെ മുന്നിൽ വെച്ച് ഓനോട് പറയാ, റഫീഖായി ഇതെന്റെ മൂന്നാമത്തെ മോന, പേര് ജുനൈദ്, ഇവൻ പട്ടാള ബെസ്റ്റ് മോന. അനുസരണ എന്ന് പറഞ്ഞാൽ ഓ നിങ്ങൾക്കിപ്പൊ കാണണോ ജുനൈദ് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു മോനെ. ഓരോരോ അനുസരിക്കാത്ത കുട്ടിയായിരിക്കും, ഒരേറ്റ ഓട്ടം വന്ദേ ഭാരത് വിട്ട പോലെ എവിടെ വിടും, എവിടെ പോവും, അടുക്കളയിൽ പോവും, അതേ ഓട്ടത്തിൽ വെള്ളം എടുത്തിരും. വെള്ളം ചിലപ്പോ പകുതിയായിരിക്കും, അറിഞ്ഞിട്ടുണ്ടാകാം, മാമാതിരി ഓട്ടത്തിലേ വരാം. റഫീഖെ കണ്ട, ഇതാണ് ജുനൈദ്. കണ്ട, നിങ്ങളൊന്ന് പരിശോധിക്കോ. ഒരു സാധാരണ ലെവല് ഒരു ചെറിയ ഒരു കുട്ടിനെ ഇങ്ങനെ നമ്മള് മോ നല്ലത് പറഞ്ഞിട്ടാണ് നമ്മളെന്താ പറയാ, ഇത് ജുനൈദ് മണ്ടൂസാണ്. ഞാൻ ഇവന്റെ ഞാനോ ഇവന്റെ ഉമ്മയും ഇവന്റെ ബാക്കിൽ തന്നെ ഒരു മഹാ അനുസരണാന്ന് പറഞ്ഞാ തോന്നും. പിന്നെ എങ്ങനെ നന്നാകാം? ഏ അള്ളാഹു അക്ബർ. ഇതിന് ഞാൻ വെറുതെ പറയുന്നില്ല. അക്രിമു ഔലാദക്കും. അള്ളാഹു അക്ബർ. നബി നമ്മളോട് എനിക്ക് പറഞ്ഞതാ, നിങ്ങളെ മക്കളെ അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള പരിഗണന കൊടുക്കണം. അള്ളാഹു അക്രിമു ഔലാദക്കും വഅഹ്സിനു അദബഹും. അവർക്ക് നല്ല മര്യാദകൾ നിങ്ങൾ പഠിപ്പിക്കണം. അവർക്ക് അവർ നല്ല മര്യാദക്കാരാകാൻ വേണ്ടി നിങ്ങൾ പരിശ്രമിക്കണം. അക്രിമു ഔലാദക്കും വഹ്സിനു അദബഹും. അവരെ അദബിനെ നന്നാക്കാൻ വേണ്ടി പെരുമാറ്റ ചിട്ടകൾ. മോനെ ഒരു അതിഥി വന്നാല് മോനെ പറയണ്ട, അങ്ങനെ ഇരിക്കുന്നു പറയാ, പറഞ്ഞു കൊടുക്കണം കുട്ടികൾക്ക്. കുട്ടികളെ പിടിച്ചിട്ട് ഇടക്കിടക്ക് ഹോസ്പിറ്റലിലെല്ലാം കാണിച്ചു കൊടുക്കണം, ഡയാലിസിസ് സെന്റർ കാണിച്ചു കൊടുക്കണം. ആ കുട്ടികൾക്ക് തക്കബുർ അതൊക്കെ കാണുമ്പോ നെഞ്ചിന്റെ വീതിയൊക്കെ കുറയും. അല്ലെങ്കിൽ ഓ പഠിക്കുന്ന അനുസരിച്ച് ഇങ്ങനെ അല്ലേ, ആ ഇങ്ങനെ നെഞ്ചിങ്ങനെ കൂടും. അത് പിന്നെ താക്കാൻ ഭയങ്കര പാടാ. നെഞ്ചിങ്ങനെ കൂടിക്കഴിഞ്ഞാല് ഇടക്കിടക്ക് ഹോസ്പിറ്റലിലെ കൊണ്ടുപോകണം. ആ ഞങ്ങളിപ്പോ അതിന്റെ അടുത്ത് എന്റെ അടുത്ത് ഇപ്പൊ പിന്നെ കുട്ടികളെ ക്യാൻസർ വാർഡിലേക്ക് പോയി, ആരെ കൽബും കത്തിപ്പോവും. നെളിയൂല സോമാരെ കുറെ അഹങ്കാരം. എന്തിനാണ് യാതൊരു മരീന്ന് സുന്നത്താക്കിയത്? പ്രധാനപ്പെട്ട അഞ്ച് ഇസ്ലാമിക കടമകളിൽ ഒന്നാ യാതൊരു മരി രോഗിയെ സന്ദർശിക്കാന്നുള്ളത്. അവൻ അള്ളാഹ് കൊടുത്ത നിയമത്തിനെ മനസ്സിലാക്കല. ഈ കുട്ടികളെ കൊണ്ട് കാണിച്ചു കൊടുക്കണം. ഞാൻ കുട്ടികളെല്ലാം വന്നു കഴിഞ്ഞാൽ എന്റെ പള്ളിയിലെ കുട്ടികൾ വന്നാൽ ഞാൻ കുട്ടികളെ കൊണ്ട് ഡാൻസ് സെന്ററിൽ പോക്കുണ്ട്. നമ്മളെ ഡാൻസ് സെന്റർ തണലാണ്, പറഞ്ഞു കൊടുക്കും കുട്ടികൾക്ക്. ഹോസ്പിറ്റലിൽ പോകാൻ ഞാനൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയി വടകര, മക്കളെ കൊണ്ട് ചെറിയ ചെറിയ കുട്ടികളെ കൊണ്ട് പോയി. അതൊക്കെ വലിയ തർബിയത്ത് ഉണ്ടാക്കും, വലിയ തസ്കിയത്ത് ഉണ്ടാക്കും. ആ അപ്പൊ അടുത്ത സെക്യൂരിറ്റി ചോദിച്ചു, വാർഡിക്ക് വാർഡിലേക്ക് പോകുമ്പോ ആരെ കാണാൻ ആരെ കാണണം? ഞാൻ പറഞ്ഞു എല്ലാരെയും കാണുന്ന. അപ്പൊ അയാൾക്ക് മനസ്സിലായി, ഓ ഇത് സംഗതി. ഞാൻ എന്റെ ഇഖ്ലാസ് കൊണ്ടേ പറഞ്ഞത്, നമുക്ക് എല്ലാവരും കാണണ്ടേ, ശാന്തനെയും കുമാരനെയും രാജപ്പനെയും ജോസഫിനെയും മുഹമ്മദിനെയും എല്ലാവരും കാണും, എല്ലാം മനുഷ്യ ഉമ്മത്താ. ആ ഞാൻ പറഞ്ഞു എല്ലാവരും കാണും, ഒറ്റ പെട്ടെന്ന് കേറി കേറി ഓരോരാളെ കണ്ട് നമ്മൾ അൽഹംദുലില്ലാ നല്ല കാര്യം ഇങ്ങനെ ഒരു ഒരു അമുസ്ലിം സ്ത്രീ പറഞ്ഞു, ആ കുട്ടീനെയും കൂടി കണ്ടോ, ചിൽഡ്രൻസ് വാർഡിലാ പോയത്, കുട്ടീനെ കൊണ്ടാ പോന്നെ, കുട്ടീനെ കാണിച്ചു കൊടുത്തു നമ്മള് ഡെമോ, ഒറിജിനൽ, ആ ഒറിജിനൽ ഡെമോ, വെറുതെ അല്ല, ഒറിജിനൽ ആയിട്ട്. ആ മക്കൾക്ക് തിരിയണം, അള്ളാന്റെ നിഅമത്ത് മനസ്സിലാക്കണം. നമ്മളെ മക്കള് അള്ളാന്റെ നിഅമത്തിന് ശുക്ർ ചെയ്യുന്നവരാകണം. ഒരേ നോക്ക്, നാല് നാല് മണിക്കൂറോളം അഞ്ചു മണിക്കൂറോളം അവരെ ശരീരം അവിടെ പണയം വെച്ചിട്ടാണ് ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അവരെ രക്തം ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹ് എന്റെയും മോന്റെയും മനസ്സിന്റെ ശരീരത്തിന്റെ ഉള്ളിൽ വളരെ ആരും അറിയാത്തൊരു മിഷൻ ഫിറ്റ് ചെയ്തിരിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹിന്റെ നിഅമത്താണ് അൽഹംദുലില്ലാ. അതാ കിഡ്നി എന്ന് പറയുന്നത്. ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹിന്റെ നിഅമത്താ മോനെ, സ്തുതിക്കണം അള്ളാഹിന്റെ. എത്രയോ ആൾക്കാരുണ്ട് പ്രയാസപ്പെടുന്നത്. എന്റെ പൊന്നു സഹോദരന്മാരെ, നമ്മൾ നമ്മളെ മക്കളെ വളർത്താൻ നമ്മൾ പഠിച്ചിട്ടില്ല. അവരെ നമ്മള് നമ്മളൊരു ഒരു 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 പോത്തിന് കൊടുക്കുന്ന പരിഗണന പോലും നമ്മളെ മക്കൾ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തെറ്റില്ല. നമ്മൾ ആലോചിച്ചപ്പോ ഒരു പോത്തിനെ വളർത്തുമ്പോ എത്ര ശ്രദ്ധിക്കും? അതിനൊരു ആന കൊടുക്കൂലേ? കൊടുക്കൂലേ? ഒരു ആന കൊടുക്കും, ഒരാന കൊടുക്കും. എന്നിട്ടോ അതിന് കറക്റ്റ് വെള്ളം കൊടുക്കൂലേ? കറക്റ്റ് വെള്ളം കൊടുക്കും. അതിന് സാധ്യത എല്ലാം കൊടുക്കും, എല്ലാം കൊടുക്കും. പിന്നെയോ ആറു മണിക്ക് അതിനെ അയച്ചു വിട്ടു, ആറു മണിക്ക് എത്തിയിട്ടില്ല, നമ്മൾ കടയിലാണ്, ഭാര്യ വിളിച്ചു പറഞ്ഞു, ആ മുമ്പൊക്കെ പോത്ത് കാണുന്നില്ല, ആറു മണിയായിട്ട് വന്നിട്ടില്ല. നമ്മൾ ആൾക്കാർ വന്നോളൂ അങ്ങനെ പറയാ അല്ല, അടുത്തുള്ള റഫീഖിനെ വിളിക്കും, അബ്ദുറഹ്മാനെ വിളിക്കും, നമ്മളെ എന്റെ ഓളെ വിളിച്ചു പോത്ത് കാണുന്നില്ല, എന്റെ വർക്കുണ്ടോ, അവിടെ ഒന്നോ നോക്കിയടോ, അവിടെ ഒന്ന് നോക്കിയടോ, ആ അവിടെ എവിടെയല്ലേ നോക്കിയോ, ഓനാണ് ഇരുത്തം കൊള്ളില്ല, കാരണം ഒരു പോത്താ, ഇങ്ങനെ വളർത്തുന്ന നല്ല പോത്താ, ആ നല്ലൊരു പോത്ത്, നല്ല റെഡിയായി വന്ന നല്ല പോത്ത്. പിന്നെയും കാണുന്നില്ല, അങ്ങനെ ഓട് വരും കടയിൽ, സാധ്യതയോ ക്യാഷ് കൗണ്ടർ നീ നോക്കണ്ട, പോത്ത് കാണുന്നില്ല. വേറൊരു ഫോൺ കോള്, ആ മമക്ക എന്താ ജുനൈദിനെ കാണുന്നില്ല, ആ അവ വന്നോളൂ, മിണ്ടടുക്കുന്നു, ഓ ഓ വന്നോളൂ, നോ ടെൻഷൻ. അല്ല ഇഷ കഴിച്ച് വരാന്നാ പറ, ആ നിങ്ങൾ നീ ഒന്ന് അനങ്ങാണ്ട് ഇവിടെ ഞാൻ കച്ചവടം റമദാൻ എനിക്ക് അറിഞ്ഞൂടെ, ഈ റമദാൻ ഇങ്ങനെ നോട്ടുന്ന എണ്ണുന്ന സമയത്ത് പച്ച സാധനം വന്നിട്ട് ഇങ്ങനെ ഗാന്ധിന്റെ തല ഇങ്ങനെ നോക്കിക്കൊണ്ട് ജുനൈദോ വരുമോ പോത്തിന് കൊടുക്കുന്ന അവരുണ്ട് നമുക്ക് എന്താ സംഭവം, നമ്മളോടുവോ ഒന്നോടും. ആ എന്താക്കാ ഇപ്പൊ കുട്ടികളെല്ലാം എങ്ങനെയാക്കാ, വടകര കൊണ്ടാക്കും, എന്നിട്ട് എറണാകുളത്തേക്ക് വിടും. എങ്ങനെ വിടും? അത്രയും നമ്മൾ ഉത്തരവാദിത്വം. സീറ്റിലടി ഇരുത്തിട്ട് ഓള് ചാറ്റ പറയും, നമ്മൾ ചാറ്റ പറയും. നമ്മളെന്താ ചാറ്റ ചാറ്റ പറയുന്നത്? എന്റെ കൽവിന്റെ കഷ്ണേ അമ്മോ എനിക്ക് ഇന്നെ കുട്ടിയുടെ പോലെ, പക്ഷെ ഇത് പഠിക്കണമല്ലോ മോളെ, അതുകൊണ്ട് എന്നെ വിടുന്ന പോയിക്കോ. ഓളെങ്ങനെ ചാറ്റ പറയാ? കാക്കാ നിങ്ങളൊരു ഉണ്ടി നടക്കൂല കേട്ടോ, അല്ല പോയിക്കോട്ടോ, നിങ്ങളൊരു ഉണ്ടി നടക്കൂല, എന്നോട് വേണ്ട ഈ കളിയൊന്നും, ഇതേ മക്കനെയാണ് ഞാൻ ഉപ്പെടുത്തെറിയൂ, നിങ്ങളെ കാണിച്ചാൽ നിങ്ങൾ പോട് കാക്കാന്നാ പറയുന്നത്. ആ എന്റെ പൊന്നു സമ്മ, നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മളെ മക്കളെ നല്ല രീതിയിൽ വളർത്തുന്നതിൽ വളരെ പരിചയ പരാജയപ്പെട്ടിരിക്കുകയാണ്. വെറുതെ അഞ്ചളക്കുന്നതുകൊണ്ട് കാര്യമില്ല. എന്താ എന്താ കാര്യം എന്താണ് പറയേണ്ട പോലെ പറയാനോ മനസ്സിലാക്കി കൊടുക്കണോ മനസ്സിലാക്കാനോ സമയം നമുക്കില്ല.
അതിന് മെനക്കെടാൻ സമയമില്ല. മെനക്കെടുന്നുണ്ട് നീറ്റിന് വേണ്ടി. അൽഹംദുലില്ലാ, നല്ല തന്നെ സമുദായത്തിൽ നല്ല നല്ല ഡോക്ടേഴ്സ് വേണം, എഞ്ചിനീയർ വേണം, ആർക്കിടെക്ട് വേണം, എല്ലാവരും വരണം. അൽഹംദുലില്ലാ, ഒരിക്കലും പ്രശ്നമില്ല. അവിടെ പ്രശ്നം എന്താണ്? അള്ളാനെ അറിയാത്ത ഒരു ആർക്കിടെക്ട്, അള്ളാനെ അറിയാത്ത ഒരു എം ബി ബി എസ്, അള്ളാനെ അറിയാത്ത ഒരു എം ടെക്, ഒരു ബി ടെക് അപകടമാണ് സമരം. സമുദായത്തിനും അപകടമാണ്, സമുദായത്തിനും. കാരണം അവൻ പഠിച്ചത് തന്നെ ഉണ്ടാക്കാനാണ്. അള്ളാനെ മനസ്സിലാക്കിയവനാണെങ്കിൽ അൽഹംദുലില്ലാ. വേദനകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ നഹല വാലിദുൻ വലദൻ, ഒരു വാപ്പ കൊടുക്കുന്ന ഏറ്റവും നല്ല സംഭാവന, സമ്മാനം. അല്ലാഹു അക്ബർ. ഒരു കുട്ടിക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവന, സമ്മാനം, മാ നഹല വാലിദുൻ വലദൻ മിൻ നഹലിൻ അഫ്ളല മിൻ അദബിൻ ഹസനിൻ. നല്ല മര്യാദകൾ പഠിപ്പിക്കുന്നതിനേക്കാൾ വലിയൊരു സമ്മാനം ഒരു വാപ്പി കൊടുക്കുന്നില്ല. ഒരു വാപ്പ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം നല്ല മര്യാദ പഠിപ്പിക്കല. മര്യാദ പഠിപ്പിക്കണം നമ്മുടെ കുട്ടികളെ. സുബ്ഹാനല്ലാഹ്. സംഭവം നമ്മൾ ആലോചിച്ച് നോക്കണം. കുട്ടികൾ നമ്മളെ നമ്മള് നമ്മൾ സാധാരണ ചെറുത് ചെറിയ കുട്ടികൾ നമ്മൾ എന്താ പറയാ? ഉമ്മമാരെ അധികവും പ്രശ്നക്കാര്. ഉമ്മമാരാ പാവങ്ങൾ, അവരെ അറിയില്ല, സ്നേഹം കൊണ്ടാ. നിങ്ങളെന്തിനാ വെറുതെ പറഞ്ഞ ചെറുതല്ലേ ഓനെ എന്താ നിങ്ങള് വർത്താനം കേട്ടാ വിചാരിക്കും ഓൻ ചെറുതല്ലേ. ആ വലുതായി പറയും ഓന്റെ ചെറുതാ മാറ്റാ, ഓൻ വലിയ കുട്ടിയല്ലേ, നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്തിനാ? ഓനടങ്ങ അത് ചെറുതിനും പറയുന്നത് വലുതിനും പറയാൻ പാടില്ല. വലുതായാലും എന്താ പറയാ? ആ വലുതായ എന്താ പറയാ? ഓ വലുതായില്ലേ, നിങ്ങള് ഓനൊന്ന് ഫ്രീ ആക്കണ്ട, ഓൻ ഇങ്ങനെ ഇങ്ങനെ. അവൻ സ്വയം ചെറുതിലേ തുടങ്ങണം, ചെറുതിലേ തുടങ്ങണം, അല്ലെങ്കിൽ പാടാ, കുറച്ച് വലുതായ പാടാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, പത്ത് വയസ്സാൽ മുറു ഔലാദക്കും, മക്കളെ ആ ഓം അബ്നാഉ സബഅ സിനി, ഏഴ് വയസ്സേ തുടങ്ങണം. അള്ളാന്റെ കൽപ്പന പറഞ്ഞു കൊടുക്കാൻ ഏഴ് വയസ്സായാൽ മുറു ഔലാദക്കും പറഞ്ഞു തുടങ്ങിക്കോളെ. ഏഴ് വയസ്സായാൽ. പത്ത് വയസ്സായാൽ അവരടിക്കണം. മൂന്ന് വർഷം വരെ പറഞ്ഞു നടന്നാൽ അടിക്കണമെന്ന് വരില്ല. ആ വലിയ ഹിക്മത്താ അത്, അതൊന്നും വലിയ ഹിക്മത്താ, ഒരടിക്കും വേണ്ട. അൽഹംദുലില്ലാ, എന്റെ കല്യാണം ഏകദേശം പതിനേഴ് വർഷം കഴിഞ്ഞു. ഞാൻ ആ മൂന്ന് കുട്ടികളെ ഇതുവരെ തൊട്ടിട്ടില്ല, ഇതുവരെ തൊട്ടിട്ടില്ല. ആ അൽഹംദുലില്ലാ. ഇപ്പൊ ഞാൻ ആലോചിക്കാറുണ്ട്, അൽഹംദുലില്ലാ, വലിയ അള്ളാന്റെ സ്തുതിയാണ്. വരൂല സംഭവം നമ്മൾ ആ നിലയിൽ വളർത്തിയാൽ. എന്റെ എന്റെ മോള് എന്റെ മോള് മൂത്ത മോള് ഹാഫിളത്താണ്. ആ കുട്ടി എന്നെ വിളിക്കും, എന്നെ വിളിക്കുന്നത് കാക്കാന്ന് എന്നെ വിളിക്കാം, കാക്കാന്ന്. ആ എന്തിനാ കാക്കാന്ന് വിളിക്കുന്നത്? എന്റെ ഭാര്യ എന്നെ കാക്കാന്ന് വിളിക്കും. കാക്കാന്ന് ബഹുമാനിച്ചിട്ടല്ല കേട്ടോ, ആക്കിച്ച് വിളിക്കുന്നതാ. ആ എന്റെ ഭാര്യ എന്നെ ആക്കിച്ച് വിളിക്കും, കാക്ക തക്കാളി മേടിച്ചാ കാക്ക. ആ അപ്പൊ ഇത് മോള് കേട്ടിട്ട് പതിനേഴ് വയസ്സുള്ള ബുദ്ധി വിവേകമുള്ള പ്രായപൂർത്തിയായത് കുട്ടി എന്നെ കാക്ക എപ്പാ വരാ ചോറെടുക്കാൻ പറ്റില്ല കാക്ക. ഞാൻ പറയാ അടിച്ചിന്റെ സീലണ്ടർ പൊട്ടിച്ചാണ് ഇത്. നമ്മൾ അത്ര സോഷ്യലാ, ആ അത്ര സോഷ്യലാ, എന്നും പറയാം അൽഹംദുലില്ലാ. സംഭവം നമ്മൾ ആരല്ല, നമ്മൾ ആരല്ല, അല്ല കാക്കട്ടെ, അല്ല കാക്കട്ടെ. സുബ്ഹാന, നമ്മൾ ആരല്ല, കേണലല്ല, കേണലല്ല. വീട്ടിലേക്ക് പോകുമ്പോ മൊത്തം മസിൽ പിടിച്ച് ചുരുട്ടിട്ട് നെഞ്ചൽ വിടർത്തി എവിടെ സാൻഡ്? ഓ ഓന്റെ കളി കണ്ട ഇതാന്ന് ഉപ്പ ഉപ്പ എന്ന് പറഞ്ഞ അങ്ങനെ ആയിരിക്കണം. എവിടെ സാദ്? ഉം. അപ്പൊ തന്നെ സാദ് ചുരുണ്ട് അരണ്ട് പോയി. നിങ്ങളങ്ങനെ ആ. ഉമ്മ വേഗം തട്ടയിലിട്ട് ഉമ്മ ഓടാ, ഉപ്പ വന്നെടാ, വിളിക്ക്, നിന്നെ വിളിക്ക്, നിന്നെ വിളിക്ക്. ഓനെ രണ്ടിൽ രാജാവിനെ മുന്നിൽ നിൽക്കുന്ന പോലെ എന്തോടാ തന്നേടാ കേൾക്കുന്നില്ല പാവം. ഇങ്ങനെ എന്താ കാണോ? അള്ളാഹ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരെ കുട്ടികൾ എന്താ എന്താ ചെയ്യാ? നിസ്കാരത്തിന് തോളിൽ അങ്ങ് ഇരിക്കും, തോളിലിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുജൂദ് എഴുന്നേക്കാൻ പറ്റൂല. ഫാത്തിമനോട് പറയാ, ഫാത്തിമ നിങ്ങൾ എന്താ ആളാ, ഞാൻ അള്ളാന്റെ റസൂലാ, എന്ത് പോയത്ര കളിക്കുന്നത്, കുട്ടികളാണ് ഇങ്ങോട്ട് വിടുന്നത്, എനിക്ക് നിസ്കരിക്കണ്ടേ, ഞാൻ അള്ളാന്റെ റസൂലല്ലേ, ഉലുൽ അസ്മിന്റെ നേതാവല്ലേ, സ്വർഗം നരകമെല്ലാം ഞാൻ കണ്ട ആളല്ലേ, എന്ത് നിങ്ങളെ കളിക്കുന്നത്, നിങ്ങൾക്ക് ഇതൊന്നും വേണ്ടേ, കബറില്ലേ, മനുഷ്യരില്ലേ? അല്ല. ഫാത്തിമ അങ്ങനെ ഒന്നും പറ്റില്ല. നബിതങ്ങളെ കൊട്ടിക്കൊണ്ട് സുജൂദ് നീട്ടി കൊടുക്കും. കളിക്കട്ടെ, നമ്മളാണ് ഒരൊറ്റ ഏറാണ്, ഒരൊറ്റ ഏറ് കളിക്കാൻ കണ്ട സമയം മനുഷ്യൻ നിസ്കരിക്കാൻ പറ്റൂല. ആ കുട്ടികളെ ലാളിക്കാൻ അറിയില്ല. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലാളിക്കുമ്പോ തമീം ഗോത്രത്തിൽ തലവൻ ചോദിച്ചു, അള്ളാന്റെ റസൂലെ ലാളിക്കാണോ, ഞങ്ങൾക്ക് പത്ത് മക്കളുണ്ട്, ഞമ്മളിതല്ല. അള്ളാന്റെ റസൂല് പറഞ്ഞു, കരുണ ഇല്ലാത്തവന് കരുണ ചെയ്യപ്പെടുന്നതല്ല. ഒരു ആ ഗ്രാമവാസിയായ ഒരു അറാബിന്റെ മുന്നിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല ചുംബനം കൊടുത്തു, ചുംബനം കൊടുത്തു. മക്കളെ ചുംബിക്കാറ് നമ്മള് ഒരു ആറ് വയസ്സിലെ ഏഴ് വയസ്സിലെ കുട്ടികളെല്ലാം നമ്മളെ ചുംബിച്ചാൽ ഏതെങ്കിലും മക്കളായിട്ട് മേത്ത് വീണ് ചുംബിച്ചാല് നമ്മളൊരു പത്ത് മിനിറ്റ് ഒരു സർക്കസം കളിക്കണം കുട്ടികളോട് കൂടി. കുട്ടികളെ അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് അങ്ങനെ അങ്ങനെ മറിഞ്ഞ് ഹസൻ റളിയല്ലാഹു അൻഹു ഒരിക്കലും ഇങ്ങനെ തോളിലിട്ടിട്ട് ഇങ്ങനെ പോവാ. മുത്തറസൂൽ തന്നെ ചെവിനെ പിടിച്ച് കണ്ടാക്കുന്നു. എന്താ എന്തോ കുതിര പോകുന്ന പോലെ ചെവി പിടിച്ചാ തിരിക്കുന്നത്. മോനെ എന്റെ ചെവി ഒന്നും പിടിക്കല്ലേ, ഞാൻ വലിയ ആളാ മോനെ, ഞാന് മോനെ ഇനി വിചാരിച്ചോ, മോനെ ഇനി വിചാരിച്ച ആളല്ലേ ഞാൻ, ഞാന് റഹ്മത്തിന്റെ ആലമീനാണ്. ചെവി നടക്ക് അങ്ങനെ അല്ല. ആൾക്കാർ പറഞ്ഞു, ഓ നിഅമൽ മർക്കബ്, ഓ നിങ്ങളെ വാഹനം ഭയങ്കര നല്ല വാഹനല്ലേ. ആരാ സാബി പറയാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ തോളിൽ കയറി ചെവി മുരുടുന്ന ആ കുട്ടിയോട് പറയാ, മോനെ നിന്റെ വാഹനം എത്ര നല്ല വാഹനം, നിഅമൽ മർക്കബ്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കറക്റ്റ് ആയിട്ട് പറഞ്ഞു, കാരണം കറക്റ്റ് അങ്ങനെയല്ല നബി തങ്ങൾ പറഞ്ഞു. വാഹനം മാത്രല്ല കേട്ടാ, റാക്കിബ് കേറിയാണ് നല്ല തന്നെ കേട്ടോ. കുട്ടികളാ അവിടെ പ്രോത്സാഹനം കൊടുക്കുക ചെയ്തത്, അങ്ങനെ വേണ്ടത്. ആ വെറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുകഴ്ത്തിയപ്പോ ആ സാബി തിരുത്തി കൊടുത്തു, അങ്ങനെയല്ല, കേറിയ ആളും തരക്കേടില്ലാത്ത ആളാ കേട്ടോ എന്ന് പറഞ്ഞു. കുട്ടികളെ നമ്മൾ പുകഴ്ത്തണം, കുട്ടികളെ ലാളിക്കണം. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുതുബ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, അള്ളാഹു റസൂലിന്റെ ഖുതുബ എത്ര മനസ്സ് പൊട്ടിയിട്ടായിരിക്കും. കാരണം ഈ ദുനിയാവിന്റെ നിസ്സാരതയും ആഖിറത്തിന്റെ വിശാലതയും അള്ളാഹുമായിട്ടുള്ള മഅരിഫത്തും വളരെ അടുത്ത് വഖാബ ഖൗസൈൻ ഔ അദ്ന, അമ്പുമ്പിന്റെ അടുക്കുന്നേക്കാൾ നേരെ സുപ്രീം കോർട്ടിലേക്ക് വന്നു. ഒരു വാപ്പ മകനുമായിട്ട് വന്നു, ഒരു വാപ്പ മകനുമായിട്ട്. അമീറുൽ മുഅ്മിനീൻ, എന്റെ വാ എന്റെ മകൻ എന്നെ ഉപദ്രവിക്കുന്നു, മോശമായി പെരുമാറുന്നു, എനിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് അവന്. കേസ് ആര് ഫയൽ ചെയ്തു? വാപ്പ ഫയൽ. എവിടെ ഫയൽ ചെയ്തു? ഇസ്ലാമിക കോടതിയിലെ സുപ്രീം കോർട്ടിലെ, സുപ്രീം കോടതി. സുബ്ഹാൻ, അതിന് മേലെ ഒരു കോർട്ടില്ല, പരമോന്നത കോർട്ടിലേക്ക് കേസ് ഫയൽ ചെയ്തു. അങ്ങനെ കേസ് വിസ്താരായി. വിളിക്കും മകനെ, വിളിക്കും, കൊണ്ടാന്ന മകനാ. നിർത്തിപ്പൊരിച്ചു ഉമർ റളിയല്ലാഹു അൻഹു മകനെ നിർത്തിപ്പൊരിച്ചു. ഒരുപാട് ഗുണപാഠങ്ങളുള്ള ഒരു വലിയ സംഭവമാണ്, നമ്മൾ മനസ്സിലാക്കണം. ആ മോള് ഒരുപാട് മനസ്സിലാക്കാനുണ്ട്. ആ കുട്ടിയോട് ചോദിച്ചു, മോനെ വാപ്പ ആരാണ്? സ്വർഗത്തിന്റെ വാതിലാണ്. വാപ്പാനോട് അങ്ങനെ ഇങ്ങനെ വാപ്പാന്റെ ദുആ സ്വീകരിക്കും. മക്കൾക്ക് ഒരുപാട് ഉപദേശങ്ങൾ. നല്ല ചങ്കൂറ്റമുള്ള ആ ചെറുപ്പക്കാരൻ ഉമർ റളിയല്ലാഹു കാണുമ്പോൾ തന്നെ മുട്ടുവിറക്കുന്നവരാ മക്കളൊക്കെ. എല്ലാവർക്കും പേടിയാണ്. സത്യത്തിൽ ഒരു ഉത്തരം പറയാൻ തന്നെ പേടിയാണ്. പക്ഷെ ആ മോന് ചങ്കുറപ്പോടുകൂടി ആ മോൻ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, ഇത് എനിക്ക് വാപ്പാനുള്ള കടമയാണ്, വാപ്പാക്ക് എന്റെ മേൽ എന്തേ കടമയുണ്ടോ? ആ ഉണ്ട്, ഒന്ന് പറഞ്ഞു. ഇതിനാണ് ചർച്ച. അപ്പൊ ആദ്യമായി ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ അയന്തഖിയ ഉമ്മഹു, ഉമ്മയെ മുത്തഖിയാക്കേണ്ട ഉത്തരവാദിത്വം വാപ്പാക്കാണ്. അയന്തഖിയ ഉമ്മഹു, ഓ റെഡി. അടുത്ത എന്താണ്? ഉയുഹസ്സിന ഇസ്മഹു, നിനക്ക് നല്ല പേരിടണം. ചില ആൾക്കാർ പറയും പേരെന്തിരിക്കുന്നു, പേരെന്തോ ആയിക്കോട്ടെ, അത് ഒട്ടത്തര അറിയാത്തോണ്ടാ, വിവരക്കേടുകൊണ്ടാ. ഹദീസിൽ എവിടെ നോക്കിയാലും എപ്പോ നല്ല പേരിടാനാണ് പറയുന്നത്. ഹദീസിൽ നോക്കിയാ വൻ മൻ വുലിദ സ്വയ്യാ റിവായത്താണ്, മൻ വുലിദ ലഹു വലദുൻ ഫൽയുഹ്സിൻ ഇസ്മ, ഒരു കുട്ടി ഒരാൾക്ക് ജനിക്കപ്പെട്ട് കഴിഞ്ഞാൽ നല്ല പേരിട്ടെ, വാദവ, അവൻ നല്ല അതവ് പഠിപ്പിക്കട്ടെ, പേര് തന്നെ നല്ല അതവ് പഠിപ്പിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ആ അധ്യാപനം സ്വീകരിച്ച ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, യുഹ്സിന ഇസ്മഹു, ആ വാപ്പാക്ക് നല്ല പേരിടേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ ഓ പിന്നെന്താ ഉള്ളത്? വയുഅല്ലിമുഹുൽ കിതാബ്, ആ കുട്ടിയെ ഖുർആൻ പഠിപ്പിക്കണം. യാ അമീറൽ മുഅ്മിനീൻ ഇന്ന അബി ലം യഫൽ ശൈഅൻ മിൻ ദാലിക്, ഈ പറഞ്ഞതിൽ ഒന്നും എന്റെ വാപ്പ ചെയ്തിട്ടില്ല, എന്റെ വാപ്പ ഒന്നും ചെയ്തിട്ടില്ല. ആ എന്താ കാര്യം? എന്താ കാര്യം? എന്താ? ആദ്യം പറഞ്ഞു, അമാ ഉമ്മി ഫഇന്നഹാ സിന്ദിയ്യ കാനത്ത് ലിമജൂസിയ്യിൻ, വിക്രം തീനെ ആരാധിക്കുന്ന തീനെ ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ വളർത്തിയ വളർന്ന ഒരു ഒരു അടിമപ്പെണ്ണാണ് എന്റെ ഉമ്മ. അല്ലാഹു, തീനെ ആരാധിക്കുന്നവരുടെ അണ്ടറിൽ വളർന്ന ഒരു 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 അടിമപ്പെണ്ണാണ് എന്റെ ഉമ്മ. വസമ്മാനി ജുഅല, എന്റെ പേരിട്ടത് കരിവണ്ട് എന്നാ, എന്റെ പേര് കരിവണ്ട്, എന്റെ പേര് ജുഅല എന്നാ, കരിവണ്ട്. വലം യുഅല്ലിംനി ഹർഫൻ വാഹിദ മിനൽ കിതാബി ഹർഫൻ വാഹിദ, ഖുർആനിൽ നിന്ന് ഒരു അക്ഷരം പോലും എന്നെ പഠിപ്പിച്ചിട്ടില്ല. സുബ്ഹാന ജല്ല. അമീറുൽ മുഅ്മിനീൻ എന്ത് ചെയ്ത്? നേരെ തിരിഞ്ഞ് പ്രതിയോട് ചോദിച്ചു, വാദിന്റെ നേരെ തിരിഞ്ഞു. അതുകൊണ്ടാ പറഞ്ഞ ഇൻജാക്കും ഖുർആൻ സൂറത്തുൽ ഹുജറാത്ത്, ഇൻ ജാഅക്കും ഫാസിഖും ബിനബഇ ഫതബയ്യനു. ആരെങ്കിലും എന്തെങ്കിലും ഒരു കൊ- കൊ- കുസൃതി കാണിക്കുന്നവർ എന്തെങ്കിലും വാർത്ത പറഞ്ഞാൽ അതിനെപ്പറ്റി പഠിക്കാതെ നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ പിന്നെ ഖേദിക്കേണ്ടി വരും എന്തെങ്കിലും നടപടി എടുത്തു കഴിഞ്ഞാൽ. ശരിക്കും പഠിക്കണം. പഠി ഫതബയ്യനു, അത് പഠിച്ചില്ല. ഉമർ റളിയല്ലാഹു അൻഹു പഠിച്ചു മനസ്സിലാക്കി. മോനെ മോൻ ചോദിച്ചു, വാപ്പാനോട് പറഞ്ഞു, വാപ്പാ ചോദിച്ചു, ആ എന്താ പറഞ്ഞത്? വാന്ത ആ വാന്ത ഇലാ തഷ്കു ഉഖൂക ഇബ്നിക്. ഓ മോനെ, അനുസരണ കെട്ടവനെ പീഡിപ്പിക്കുന്നു, വേദനിപ്പിക്കുന്നു എന്നുള്ള അവരായിട്ട് വന്നിരിക്കുകയാണ് അല്ലേ? അങ്ങനെയാണല്ലേ? ആ വഖദ് അഖദ്ത വഖദ് അഖദ്ത ഖബ്ല അൻ യഅഖുക. നിന്നോട് അവൻ പീഡനം നടത്തുന്നതിന് മുമ്പ് നീയാണ് അവനെ പീഡിപ്പിച്ചത്. വഅസഅത ഇലൈഹി ഖബ്ല അൻ യുസിഅ ഇലൈക്. അവൻ നിന്നോട് പോയി മോശമായി പെരുമാറുന്ന മുമ്പായിട്ട് നീയാണ് അവനോട് മോശമായി പെരുമാറിയത്. നീ എന്താ മനസ്സിലാക്കിയത്? അല്ലാഹു. വഅതൈന വഅതൈന ലുഖ്മാന ഹിക്മത അനിഷ്കുർ ലില്ലാ. ഞാൻ ലുഖ്മാനി തത്വജ്ഞാനം കൊടുത്തു. സൂറത്തുൽ ലുഖ്മാനിലെ ആയത്ത് അല്ലാഹ് പറഞ്ഞത്. ആ, വലഖദ് ആതൈന, നമ്മൾ കൊടുത്തിരിക്കുകയാണ്. വലഖദ് ആതൈന ലുഖ്മാന ഹിക്മത അനുഷ്കുർ ലില്ലാ. നിങ്ങൾ അല്ലാഹുവിനെ ശുക്ർ ചെയ്യും. ആ ലുഖ്മാൻ അലൈഹിസ്സലാമിന്റെ സാരോപദേശങ്ങൾ മുഴുവൻ ഉമ്മത്തിനും ഹിദായത്തിന്റെ ഏറ്റവും വലിയ ഗേഹമായ പരിശുദ്ധ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ ഉപ്പ പറഞ്ഞ വാക്ക് മകനോട്, യാ ബുനയ്യ ഇന്നഹാ ഇൻ തകു മിസ്ഖാല ഹബ്ബത്തിൻ മിൻ ഖർദലിൻ ഫതകുൻ ഫിസ് സമാ.